വാരപ്പെട്ടി 10-ാം വാർഡിൽ 8-ാം മൈൽ ചെമര റോഡിന് സമീപമുള്ള പാറമടകൾ കേന്ദ്രീകരിച്ചാണ് വൻതോതിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. രാസമാലിന്യങ്ങൾ ഉൾപ്പെടെ പാറമടയിലെ വെള്ളത്തിലേക്ക് തള്ളിയതിനാൽ വലുതും ചെറുതുമായ നൂറുകണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. രാത്രിയുടെ മറവിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ടായിരുന്നു മാലിന്യ നിക്ഷേപം.
ഇവിടെ കഴിഞ്ഞ 2 ദിവസമായിട്ട് രാത്രിയുടെ മറവിൽ ഈ മാഫിയ സംഘങ്ങൾ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് ഈ മറ്റേ കുളത്തിലേക്ക് ഒക്കെ ഈ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടത്. അവിടെ മത്സ്യങ്ങൾ ഉൾപ്പെടെ ചത്തുപൊങ്ങി ഭയങ്കരമായിട്ടുള്ള സ്മെല്ല് ഇപ്പോൾ ഇവിടെ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള ഒരു 5ഓളം പാറമടകൾ ഇവിടെയുണ്ട്. ഈ പാറമടകളിൽ നിന്നെല്ലാം ഉള്ള ശേഖരിക്കുന്ന വെള്ളമാണ് ഈ പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളമായി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇവിടെ നിന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശം മുഴുവനും മലീമസമാകുന്ന തരത്തിൽ ഇവിടെ ഈ പാതിരാത്രിയുടെ മറവിൽ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടി, അത് വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുന്നതിനെ ചോദ്യം ചെയ്ത ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് ആ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുന്ന ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്.
വാരപ്പെട്ടി പഞ്ചായത്തിലെ മുഖ്യ കുടിവെള്ള സ്രോതസ്സാണ് പാറമടകൾ. ഇവിടങ്ങളിൽ നിന്നുള്ള വെള്ളമാണ് കൃഷിക്കായും ഉപയോഗിച്ചു വരുന്നത്. 5ഓളം പാറമടകൾ പ്രദേശത്തുണ്ട്. ശനിയാഴ്ച രാത്രിയും സമാനമായ രീതിയിൽ മാലിന്യ നിക്ഷേപം നടത്തിയത് വിവാദമായിരുന്നു. തുടർന്ന് അർദ്ധരാത്രി തന്നെ JCB ഉപയോഗിച്ച് ഇവ കുഴിയെടുത്ത് മൂടി. മഴക്കാലമായതിനാൽ മാലിന്യങ്ങൾ ഒലിച്ചിറങ്ങി വൻ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും സാംക്രമിക രോഗങ്ങൾക്കും കാരണമാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ദിവസം ചെറിയ ചെറിയ മീനുകളും ഇന്ന് വലിയ മീനുകളും 5 കിലോ 6 കിലോയുള്ള പല വളരെ വെള്ളം മീനുകൾ വരെ ചത്തുപൊങ്ങി ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇനിയിപ്പോൾ ഇതിനകത്ത് നിന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ വെള്ളം മുഴുവനും ഒഴുകി വരുന്നത് ഞങ്ങളുടെ കിണറുകളുടെ സ്രോതസ്സുകളിലേക്കും ഞങ്ങളുടെ പറമ്പുകളിലേക്കൊക്കെയാണ് ഈ വരുന്ന മാലിന്യം വരുന്നത്. ഇവിടെ ആളുകൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. പഞ്ചായത്ത് അതിഥികളെ അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ സെക്രട്ടറി വന്ന് നടപടികൾ സ്വീകരിക്കാമെന്ന് വാക്കും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു രാത്രിയും പകലും നോക്കിയിരിക്കാൻ പറ്റിയൊരു സംഭവമല്ല. എങ്കിൽ തന്നെ ഇത് രാത്രിയാണ് ഇത് കൊണ്ടുവന്ന് മുഴുവൻ ഡംപ് ചെയ്യണത്. ഇവിടെ ഭീഷണിയും അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെയുണ്ട്.
അനധികൃത മാലിന്യ നിക്ഷേപത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. അല്ലാത്തപക്ഷം വൻ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.